അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇന്നാണ് ഷമ്മാസിന്റെ വീട്ടിൽ ഇഫ്താർ മീറ്റ്. എല്ലാവരും സന്തോഷത്തിലാണ്. ഉമ്മ പറഞ്ഞു, മോനെ എല്ലാ കാര്യങ്ങളും വേഗം സെറ്റ് ആയിക്കോളിട്ടോ, എല്ലാവരോടും കുറച്ച് നേരത്തെ തന്നെ വരാൻ പറഞ്ഞേക്കണ്. ആ ഉമ്മ, അപ്പൊ ഇഫ്താറിനല്ലേ? ആ ആണ്, എന്നാലും കൂട്ടുകാരും കുടുംബക്കാരും അയൽവാസികളൊക്കെ ആയിട്ട് എല്ലാവരും ഉണ്ടാവില്ലേ? ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ മോനെ? നല്ലൊരു ചാൻസ് ആയിരുന്നു. എന്തേ? അല്ലേ, നവാസ് ഖാനെ നിക്കാഹ് ഈ കൂട്ടത്തിലങ്ങ് നടത്തിയാൽ മതിയായിരുന്നു. എന്തൊക്കെ തന്നെയാലും ആളെ ആളൊക്കെ എല്ലാവരും ഇഷ്ടം പോലെ വരുന്നുണ്ടല്ലോ. മോനെ, അതൊക്കെ ശരി തന്നെ. പിന്നെ ഓലെ സമ്മതമില്ലാതെ നമ്മൾ എന്താടാ ചെയ്യുക? നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിലൊക്കെ നമ്മൾ പറഞ്ഞു നോക്കിയില്ലേ? പിന്നെ ഓൽക്കുണ്ടാവൂലേ ഓരോന്നൊക്കെ. അപ്പം പിന്നെ നമ്മൾ അത്ര നിർബന്ധിക്കുന്നത് ശരിയല്ലല്ലോ. എന്തായാലും പൊന്നു മോനെ, റെജിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് ഓലൊക്കെ കൂട്ടി വരാൻ. ഓലമ്മാനോട് വിളിച്ചും പറഞ്ഞിക്കണ് എല്ലാവരും കൂട്ടി വരണമെന്നൊക്കെ. എന്തൊക്കെയാവും ഉമ്മ, അപ്പം അവർ വരുമോ? ആ മോനെ, അവർ വരുമായിരിക്കും ഇൻഷാ അല്ലാ. സൗദയോടൊക്കെ പ്രത്യേകമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ തന്നെയാലും പരിചയമായ സ്ഥിതിക്ക് ഓൽക്ക് ഓലെ റെജിൻ്റെ വണ്ടി വന്നാൽ മതിയല്ലോ, ഓലങ്ങനെ ഒരുമിച്ചിട്ട് വന്നോളും. ആ സത്യം വന്നാൽ ഷമ്മാസിന് വല്ലാത്തൊരു സന്തോഷമായി സൗദത്ത വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ. അല്ലാ, ഇതിലൂടെ കാര്യങ്ങൾ ഒന്നും കൂടെ അങ്ങോട്ട് എളുപ്പമായാൽ മതിയായിരുന്നു. എൻ്റെ നവാസ്ക്ക് അറിഞ്ഞിക്കണോ അറിയില്ല. ഉമ്മ, ഷമ്മാസ് വിളിച്ചു. ആ എന്താടാ? ഉമ്മ, കാര്യം നവാസ് അറിഞ്ഞിക്കണോ? ഇല്ലില്ല, നവാസിനോട് ഞാൻ പറഞ്ഞിട്ടില്ല. ഓന് ഒന്ന് സർപ്രൈസ് ആയിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചത്. എന്താ ഉമ്മ, നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ ഗിഫ്റ്റായി കൊടുക്കാൻ. അതല്ലേ, ഒന്ന് കാണുക, ഒന്ന് കാണാലോ. പെട്ടെന്ന് ഓളെ കാണുമ്പോൾ ഇനി ഓർമ്മ ഉണ്ടാ നോക്കാലോ ഓനക്ക്. അങ്ങനെ ഒരു പെണ്ണിനെ കണ്ടു പോന്നതും കല്യാണം ഉറപ്പിച്ചതൊക്കെ നോക്കാലോ നമുക്ക്. ഉമ്മ, അതെങ്ങനെ ഓർമ്മയില്ലാതിരിക്കുമോ? അല്ല മോനെ, പറയണ്ട, തൽക്കാലം അവിടെ നിൽക്കട്ടെ. എന്താ റെജിനോട് ഞാൻ പറഞ്ഞേക്കണ നവാസ് അറിഞ്ഞിട്ടില്ല എന്നൊക്കെ. മക്കളെന്തായാലും ഓളെ കാണുമ്പോൾ തിരിച്ചറിയാതിരിക്കൂല. ഇത് ഉമ്മാൻ്റെ ഒരു കാര്യം, ഉമ്മ അങ്ങനെ സർപ്രൈസ് കൊടുക്കാൻ നല്ല മിടുക്കിയാണല്ലോ. ആ പിന്നെന്താ, കുറച്ചൊക്കെ സർപ്രൈസ് ആക്കണ്ടേ. ഉമ്മ നിങ്ങളെ സമ്മതിച്ചിരിക്കുന്നു. ഉമ്മ പിന്നെ എല്ലാവരും ഓക്കെ അല്ലേ? എല്ലാവരോടും പറഞ്ഞതൊക്കെ? ആ മോനെ, നമ്മൾ പറഞ്ഞ പോലൊക്കെ എല്ലായിടത്തും ഞാൻ പറഞ്ഞേക്കണ്. മോനെ, നീ ഫസീലാൻ്റെ വീട്ടിൽ? ആ ഉമ്മ, അവരോട് ഞാൻ പറഞ്ഞേക്കണ്, ഞങ്ങളെ കൊണ്ട് കഴിയുന്നുണ്ടെങ്കിൽ വരും, അല്ലെങ്കിൽ മോനെങ്കിലും പറഞ്ഞേക്കെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ആയിക്കോട്ടെ. ഇനിയിപ്പോൾ ഓള് തം നമ്മൾ തമ്മിൽ അങ്ങനെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിലും ഓലെ പെരക്കാരോട് നമുക്ക് പ്രശ്നമില്ലല്ലോ. പെരക്കാരോട് എന്നും നമുക്ക് സ്നേഹമുള്ളൂ. ഓല് തമ്മിൽ അങ്ങനെ പ്രശ്നം തന്നെയാണ് തോന്നുന്നുണ്ട്. ഫസീലാനോട് വലിയൊരു ഇതില്ലാത്തതുകൊണ്ട് ഉമ്മാക്കുപ്പാക്കും. ആ ഉമ്മ പറഞ്ഞു. എന്തൊക്കെ തന്നെയാലും പഠിച്ചോൻ കാക്കട്ടെ. എന്ത് ഉമ്മ? എന്താടാ?
അല്ലേ ഫസീലത്താൻ്റെ കാര്യത്തിൽ സത്യം പറഞ്ഞ ടെൻഷനുണ്ട്. ഇത്തങ്ങനെ അങ്ങനത്തെ ഓരോന്നൊക്കെ കാട്ടിക്കൂട്ടിയിട്ട് ഇപ്പോൾ ആരുടെയൊക്കെ പടച്ചോൻ കാക്കട്ടെ. പടച്ച റബ്ബിൻ്റെ ശിക്ഷ ഏത് സമയത്താ അത് ആർക്കും നല്ല ആർക്കും വരാലോ. അള്ളാഹു കാക്കട്ടെ. മോനെ അതത് ചെയ്തോലെ നമ്മളിപ്പോൾ ഇപ്പം ഈ കണ്ടില്ലേ, അന്നിപ്പോൾ വലിയൊരു ഉരുൾപൊട്ടലുണ്ടായിട്ട് എത്രയോ ജനങ്ങൾ മരിച്ചത്. അതിലിപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ ശിക്ഷ ചെയ് തെറ്റ് ചെയ്യണോലും ഒക്കെ ഉണ്ടെങ്കിൽ ഒരു സമുദായത്തെ മുഴുവൻ തന്നെ നശിപ്പിക്കുന്ന ഓരോരുത്തരായിട്ടല്ല, അത് മൊത്തത്തിൽ തന്നെ ആയിരിക്കും. ഉമ്മ എന്തെങ്കിലും പഠിച്ച റബ്ബ് കാക്കട്ടെ. മോനെ അതൊക്കെ ഇനി പിന്നെ പറ, ചെല്ല് അങ്ങോട്ട്. ഈ പന്തലിൻ്റെ ആൾക്കാരെന്താ ഇത്ര അധികം ടൈം വരാന്? ഉമ്മ അത് ജസ്റ്റ് ഒരു പന്തലല്ലേ, ആ ബാക്കിയുള്ള കാര്യമൊക്കെ സെറ്റാണല്ലോ. ആ ഏകദേശം ഒരു മൂന്ന് മണിയാകുമ്പോഴേക്ക് എല്ലാം സെറ്റാവും. പോരെ ഉമ്മക്ക് ടെൻഷനുണ്ടോ? മോനെ പള്ളിയത്തെ ഉസ്താദുമാരൊക്കെ ഓരൊക്കെ നേരത്തെ എത്തും. നേരത്തെ എത്തിയിട്ട് എല്ലാവരും ഇതിൽ പങ്കെടുക്കും. എന്നാൽ ഈ സമയം മുംതാസിൻ്റെ വീട്ടിൽ അവൾക്ക് തലേ ദിവസം നല്ല സങ്കടമായിരുന്നു. കാരണം തന്നെ കെട്ടാൻ പോകുന്ന ആ ചെക്കൻ എന്നോട് പറഞ്ഞ ആ ഒരു വാക്കുകൾ, എന്ത് കാര്യത്തിനാണ് നീ അങ്ങോട്ട് പോകുന്നത്, നീ ഫൈസലിൻ്റെ കൂടെ അങ്ങ് നടക്കാനാണല്ലേ? ആ ഇത് അവൾക്ക് തീരെ അങ്ങ് സഹിച്ചില്ല. അവൾ സത്യം പറഞ്ഞാൽ ആകെ ടെൻഷനാണ്. അല്ലെങ്കിൽ നിക്കാഹ് കഴിയുന്നതിന് മുമ്പിൽ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ടാണ് എൻ്റെ പിന്നാലെ നടക്കുന്നത്? തൽക്കാലം ഇന്ന് ഫോണേ എടുക്കണ്ട, അങ്ങനെ അവൾ വിചാരിക്കുന്നു. അങ്ങനെ അതാ എല്ലാവരും ഇഫ്താർ മീറ്റിൽ പോകുവാനുള്ള തയ്യാറെടുപ്പിലാണ്. മോളെ മുംതു, ഉമ്മ വിളിക്കുന്നു. ആ ഉമ്മ, എപ്പോഴാ പോണ്ടത്? ഉമ്മ എപ്പോഴാ പോണച്ചേ? കുറച്ച് നേരത്തെ പോ. ഉപ്പ എന്താ പറഞ്ഞത്? ഉപ്പ പറഞ്ഞത് ഫൈസലിനോട്, ഫൈസി മോനെ നമുക്ക് ഒരുമിച്ച് അങ്ങ് പോവാന്നാണ്. രാത്രി കാലത്ത് ഉപ്പാക്ക് ഡ്രൈവിങ്ങിന് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇനിയിപ്പോൾ വേറൊരു ഡ്രൈവറെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ, എന്താന്ന് വെച്ചാൽ ചെയ്യാൻ പറഞ്ഞ്. അവന് ഇനി അങ്ങനെ വീട്ടിലേക്ക് പോകണമെന്നുള്ള കൂട്ടൊന്നുമില്ല. എങ്കിലും ഉപ്പ പറഞ്ഞിട്ടുണ്ട് മോനെ കുറച്ച് നേരത്തെ പോകാഞ്ഞാലും പറ്റൂലല്ലോ എന്ന്, വണ്ടി എടുത്തെടുക്കാന്നാ പറഞ്ഞിരിക്കണത്. മോനെ ഫൈസലെ, ഉപ്പയുടെ ആ ഒരു വിളി കേട്ടിട്ടാണ് ഫൈസൽ തിരിഞ്ഞു നോക്കിയത്. അവനെന്തോ ഒരു വർക്കിലായിരുന്നു. മോനെ അല്ല എപ്പോഴാണ്? അത് വൈകുന്നേരല്ലേ ഇഫ്താർ മീറ്റ്, നമുക്ക് കുറച്ചങ്ങോട്ട് കുറച്ചും കൂടി വൈകിട്ട്. മോനെ മോൻ്റെ വീടല്ലേ, അപ്പോൾ കുറച്ച് നേരത്തെ പോകാഞ്ഞാൽ പറ്റുമോ? ഒന്നുമില്ലെങ്കിൽ ഉമ്മ ചോദിക്കൂലേ മോനെ. അവിടെ ആളുകളൊക്കെ എത്തിച്ചേരും, പക്ഷേ എനിക്ക് വലിയൊരു താല്പര്യമില്ല. അതെന്താടാ? വീട്ടിൽ നോമ്പുതുറയിട്ട് മക്കളല്ലേ അവിടെ എല്ലാത്തിനും ആക്റ്റീവായി. മക്കൾ എൻ്റെ അനിയൻ പോരെ, എന്തിനാ കൂടുതൽ? എൻ്റെ അനിയന് മതി എല്ലാത്തിനും. ഷമ്മാസ് അവനുണ്ടെങ്കിൽ മറ്റൊരാളെ ആവശ്യമില്ല, അവൻ എല്ലാ കാര്യവും സെറ്റാക്കും. ഓനക്ക് അതിൻ്റേതായിട്ടൊരിതുണ്ട്. ഉമ്മാക്കും തന്നെ അതാണ് ഇഷ്ടം. ഉമ്മാക്ക് ഓണ്ടായി പേടിക്കേണ്ട ആവശ്യമില്ല, മറ്റൊരാളും വേ വേണമെന്നില്ല. അത് പറഞ്ഞ് നാവെടുത്തില്ല. അപ്പോഴേക്കും അതാ ഫൈസലിൻ്റെ ഫോൺ ബെല്ലടിക്കുന്നു. ആ, ആരോ ഉമ്മയാണ്. ഹലോ, ആ മോനെ ഫൈസലേ, എവിടെയാടാ ഇയ്യേ? ഏ, അനക്ക് ഓർമ്മയില്ലേ കാര്യങ്ങളൊന്നും? ഉമ്മ അല്പം ദേഷ്യത്തിലാണെന്നുള്ള കാര്യം ഫൈസലിന് മനസ്സിലായി. അവനൊന്നും മിണ്ടിയില്ല. എടാ എന്തേ മിണ്ടാത്തത്? ആ ഉമ്മ, ഞാൻ വരാം. പിന്നെ എന്തൊക്കെ തന്നെയാലും ഞങ്ങൾ ഒരുമിച്ച് അങ്ങോട്ട് വരാം. ആ, അങ്ങനെയാണെങ്കിൽ ആയിക്കോട്ടെ. ഏ, കാരണം ഒറ്റക്ക് വരാനാണ് എൻ്റെ പ്ലാൻ എന്നുണ്ടെങ്കിലേ ഈ ഏത് നേരത്ത് വരാനും നോമ്പ് തുറന്നതിൻ്റെ ശേഷം അത്താഴത്തിന് വരാൻ വേണ്ടി നിൽക്കണേ. ഉമ്മ അതല്ല, ഞാൻ അല്ലെങ്കിലും എനിക്ക് ഇങ്ങനെ ഒഴിഞ്ഞു മാറൽ കുറച്ച് കൂടുതലാണ്. അവനാൻ്റെ പെരയിലൊരു നോമ്പ് തുറ സൽക്കാരൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്ന് നേരത്തെ കാലത്തെ വരണ്ടേ? ഉമ്മ ഞാൻ വന്നിട്ട് എന്തിനാ എല്ലാവരോടും ഇങ്ങനെ ഞാൻ മറുപടി പറയണ്ടേ? എന്ത് മറുപടി? അല്ല, ഞാൻ എന്താ ഏതാ എവിടെ എങ്ങനെയൊക്കെ എന്നൊക്കെ, അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ. എൻ്റെ പൊന്നു മോനെ, കാര്യങ്ങൾ എന്തൊക്കെ തന്നെ അറിഞ്ഞാലും എൻ്റെ ആദ്യ ഭാര്യ നുസൈബ് അവിടെ സേഫ്റ്റിയാണ്. പിന്നെന്താ? ഏ, പിന്നെ രണ്ടാമത് പെണ്ണ് കെട്ടുന്ന കാര്യത്തിൽ ഞങ്ങളെല്ലാവരും കട്ട സപ്പോർട്ട് ചെയ്തിട്ടും നീ അതിൽ നിന്നില്ല. അത് നിന്റെ കുറവ് തന്നെ. അപ്പം പിന്നെ നീ ഇഷ്ടം പോലെ തീരുമാനിക്ക്. അനക്ക് വേണമെന്നുണ്ടെങ്കിൽ വേഗം വരാം, വേണ്ടാന്നുണ്ടെങ്കിൽ ഒഴിഞ്ഞു മാറിയാണ് നിന്നോ, എനിക്കൊരു പ്രശ്നമില്ല, നോ പ്രോബ്ലം. ഉമ്മ അത് ഇവരുണ്ടെന്ന് പറഞ്ഞപ്പോൾ ആ ആയിക്കോട്ടെ, അങ്ങനെയുണ്ടെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഒറ്റയ്ക്ക് വരാനാണ് നേരം വൈകിയെങ്കിൽ നിന്റെ ഉദ്ദേശമെങ്കിലേ നിന്നോട് രണ്ട് വർത്താനം എനിക്ക് പറയാണ്ട്. ഉമ്മ അല്പം ദേഷ്യത്തിൽ തന്നെയായിരുന്നു. കാരണം അറിയാമായിരുന്നു എല്ലാവരും എത്തിയിട്ടും പരിപാടികൾക്കൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടും ഫൈസൽ മാത്രം എത്തുന്നില്ല. അതിൻ്റേതായിട്ടുള്ള ആ ഒരു ദേഷ്യം അത് ഉമ്മാക്കുണ്ട്. അല്ലെങ്കിൽ ഇത് കൂട്ടത്ത് കൂടൂലല്ലോ അല്ലേ? ഈ എൻ്റെ ഇഷ്ടം പോലെ കാട്ടിക്കൂട്ടാൻ തിരക്കിടില്ല. എല്ലാവരും കൂടി ഒരു കല്യാണത്തിൻ്റെ കാര്യം എന്നോട് പറഞ്ഞ് കാല് പിടിച്ചിട്ടും ഈ അത് വേണ്ടാന്ന് വെച്ചു. വല്ലാത്തൊരു സംഭവം തന്നെ. ഉമ്മ ദേഷ്യത്തിലാണ്. ഉമ്മ ഞങ്ങൾ വരാം, വരുന്നുണ്ട്, ഞാൻ ഇവരെ കൂട്ടി വരാം. ഇവിടുത്തെ ഇക്കാക്ക് രാത്രി ഡ്രൈവ് ചെയ്യാൻ ആയിക്കോട്ടെ മോനെ, സന്തോഷമുള്ളൂ, ഓലയും കൂട്ടി വന്നോണ്ടി, ഒറ്റയ്ക്ക് വരരുത്, അതേ എനിക്കുള്ളൂ. ഉമ്മ ഫോൺ കട്ട് ചെയ്തു. ഓ, ചിലപ്പം ഭയങ്കര സ്ട്രോങ് ആണ്. മോനെ ആരാണ്? ഉമ്മ ആണല്ലേ? ആ ഉമ്മയാണ്. ഉമ്മാക്ക് നേരത്തെ കാലത്ത് അവിടെ എത്തണം. പിന്നെന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾ ഫാമിലി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ കുഴപ്പമില്ല ഉമ്മാക്ക്. ആ ഓക്കെ ഓക്കെ. എടാ മോനെ, ഞാൻ ശ്രദ്ധിക്കുന്നൊരു കാര്യം തന്നെയാണ്, മോനും തന്നെ വല്ലാതെ വീട്ടിനോടും വീട്ടുകാരോടും യാതൊരു കോണ്ടാക്റ്റും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങളല്ലേ. നമ്മൾ വീട്ടുകാരോടൊക്കെ കൊണ്ട് അനിയനെ കുറിച്ച് പറഞ്ഞു കേട്ടല്ലോ ഷമ്മാസിലെ, അവൻ ഭയങ്കര ഉഷാറല്ലേ ആള്.
ആ അവൻ കുഴപ്പമില്ല, അവന് പിന്നെ ചെറുപ്പം മുതൽ അങ്ങനെ ശീലമായിപ്പോയി. ഓൻ പിന്നെ അങ്ങനത്തെ ഒരു പേടിയും കാര്യങ്ങളും ഇല്ല, എല്ലാ കാര്യങ്ങളും നല്ല മട്ടത്തിൽ. പിന്നെ ഒരാളോടായിട്ട് വെറുപ്പിക്കുന്ന രീതിയിൽ അങ്ങനെയല്ല, എല്ലാവരോടും നല്ല രീതിയിൽ സ്വഭാവവും കാര്യങ്ങളും അങ്ങനെയൊക്കെയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഓൻ മതി എല്ലാ കാര്യത്തിനും. മോനെ, നമ്മൾ കുറച്ചൊക്കെ അങ്ങനെ ആക്റ്റീവാണ്, നമ്മളെ മനസ്സിൽ നെഗറ്റീവ് ചിന്തകളൊക്കെ ഒന്ന് ഒഴിവാക്കണം. അദ്ദേഹം അത് പറഞ്ഞപ്പോൾ ശരിക്കും ഫൈസലിന് വല്ലാത്തൊരു കുറ്റബോധം തോന്നി. അതെ, നെഗറ്റീവ് ചിന്തകൾ അതിന് ഏറ്റവും യോജിക്കുന്നത് ഞാൻ തന്നെയാണ്. എനിക്കാണ് നെഗറ്റീവ് ചിന്തകൾ മുഴുവനായിട്ടുള്ളത്. അതെ, നെഗറ്റീവ്, ഹൈ നെഗറ്റീവ് ചിന്തകളുടെ മൂത്താപ്പയാണ് ഞാൻ. പെട്ടെന്നതാ മുംതാസിൻ്റെ ഉമ്മ, മോനെ എപ്പോഴാ പോകുന്നത്? ഒരുങ്ങിയോ എല്ലാവരും? നമ്മൾക്കൊരു മൂന്ന് മൂന്നര ആകുമ്പോൾ പോകാല്ലേ? ഏകദേശം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴത്തേന് എത്തുന്ന രീതിയിൽ. ആ അങ്ങനെ ചെയ്യാം. അങ്ങനെ അതാ ഷമ്മാസിൻ്റെ വീട്ടിലെ ആളുകൾ കൂടിക്കൊണ്ടിരിക്കുന്നു. കുടുംബങ്ങളും സാജിയും മക്കളും അയൽവാസികളെല്ലാം കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട്. ഷമ്മാസിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു നുസൈബയുടെ വല്യമ്മയെ കൊണ്ടുവരണമെന്നുള്ളത്. പക്ഷേ അവർക്ക് ശരിക്കും നടക്കാനൊന്നും കഴിയാത്തത് കൊണ്ട് തന്നെ വീൽ ചെയർ അത് നിർബന്ധമായിരുന്നു. പക്ഷേ എല്ലാവരും നോമ്പ് തുറക്ക് വരുമ്പോൾ ഷമ്മാസിൻ്റെ ഭാര്യ വീട്ടുകാരും തറവാട്ടുകാരൊക്കെ വരുമ്പോൾ ആ ഒരു വല്യമ്മ ഒറ്റക്ക് അവിടെ, അല്ലെങ്കിൽ വല്യമ്മയെ നോക്കുവാൻ വേണ്ടിയിട്ട് ആരെങ്കിലും അവിടെ നിൽക്കണം. ആ കാര്യത്തിൽ ഷമ്മാസിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. അവൻ ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞു. ഉമ്മ, നുസൈബാൻ്റെ തറവാട്ടിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് മോനെ, ആ വല്യമ്മക്ക് വരാൻ കഴിയുമോ? കഴിയുന്നുണ്ടെങ്കിലല്ലേ റാഹത്തായിരുന്നു, പൂതിയാണ് അതിനെ കാണാൻ തന്നെ. മോനെ, ഉമ്മാൻ്റെ കുട്ടിക്ക് എങ്ങനെയെങ്കിലും അത് ഇങ്ങോട്ട് എത്തിക്കാൻ കഴിയുമോ അതിനെ? ഉമ്മ സുഖമില്ലാത്തതല്ലേ ഉമ്മ, അതിന് കഴിയുമോ നടക്കാനൊക്കെ? എൻ്റെ മോൻ വിചാരിച്ചത് കഴിയും, ആ എനിക്കറിയാം. ഷമ്മാസിൻ്റെ ഉമ്മയുടെ ആ ഒരു വാക്കുകൾ ഷമ്മാസിൻ്റെ മനസ്സിലെ വല്ലാതെ അങ്ങ് പിടിച്ചു കുലുക്കി. ശരിയാണ്, സത്യമാണ്. ഇത്രയും സൗകര്യങ്ങളുള്ള വണ്ടി കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ ഇപ്പം എന്താ, ആ വയസ്സായ ഉമ്മയെ ബഹുമാനിക്കുക എന്ന് വെച്ചാൽ പടച്ചോൻ്റെ ഭാഗത്തുനിന്ന് കൂലിണ്ടാണല്ലേ. ഷമ്മാസ് മറ്റൊന്നും ചിന്തിച്ചില്ല. ഉമ്മ, ഞാൻ ഒന്ന് പോയിട്ട് വരാം. നുസൈബയോട് പോലും ആ കാര്യമൊന്ന് പറഞ്ഞില്ല. നേരെ അവർ പോയത് നുസൈബയുടെ വല്യമ്മയുടെ വീട്ടിലേക്കായിരുന്നു. എന്നാൽ ഈ സമയം നുസൈബ, ഉമ്മ ഷമ്മാസ്ക്ക് എങ്ങോട്ട് പോയത്? ഞാൻ കണ്ടില്ല. ഏ എന്തേ മോളെ, ഇപ്പം വരാന്ന് പറഞ്ഞ് പോയിക്കണ്. മോളെന്തെങ്കിലും? ഏയ് ഒന്നും ഉണ്ടായിട്ടില്ല, കാണല്ലേ, അതുകൊണ്ടാ ചോദിച്ചത്. ആ ഓ ഇപ്പം വരുവേ, എൻ്റെ കുട്ടി വിഷമിക്കല്ലേ. പിന്നെ മോളെ, നോമ്പ് തുറണേ, എല്ലാവരും ഇങ്ങനെ വരും, ഓടിപ്പായാനൊന്നും വല്ലാതെ നിൽക്കണ്ട, ഒരു ഭാഗത്ത് അടങ്ങി ഒതുങ്ങി നിന്നോണ്ട് എൻ്റെ കുട്ടി. ഏ എല്ലാവർക്കും ചായയും വെള്ളവും കൊടുക്കാനും ഇതിനൊക്കെ അതൊക്കെ സെറ്റപ്പ് നമ്മൾ ആക്കുന്നുണ്ട്. അല്ലാതെ അനക്ക് അതിൻ്റെ ഇടയിൽ കൂടെ എല്ലാവരും സ്വീകരിക്കാൻ ഓടലും ഇരിക്കലും ഇരിക്കാൻ പറയലും വൈത്തല മണ്ടലൊക്കെ ഉണ്ടാവും. അതിനൊന്നും ഉമ്മാൻ്റെ കുട്ടി നിൽക്കരുത് കേട്ടാ. ഈ ഒരു സമയം ആലോചിച്ചിട്ട് അതിന് മുമ്പ് ഇജ്ജ് എങ്ങനെ വേണമെങ്കിലും സ്വീകരിച്ചോ ആൾക്കാരെ. മിണ്ടണ്ട പറണ്ട എന്നല്ല, എല്ലാവരും നല്ല രീതിയിൽ സ്വീകരിക്കുക, സംസാരിക്കുക. പക്ഷെ ആ ഒരു മണ്ടിപ്പായലുണ്ടല്ലോ, ആ ഒന്ന് കുറച്ചാണ്ടി ഒരു ഭാഗത്ത് നിന്നിട്ട് ഉമ്മാൻ്റെ കുട്ടി, എന്താ ഉമ്മ നിങ്ങളിങ്ങനെയൊക്കെ? അതേ മോളെ, എനിക്ക് പേടിയാണടി, എന്താ അറിയില്ല. ഉമ്മ പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ, പഠിച്ചല്ലേ നമ്മളെ കൂടെ. ശരിയാണ് മോളെ, എന്നാലും നമ്മൾ നമ്മളെ കാര്യം ഒന്ന് ചിന്തിക്കണത് നല്ലതല്ലേ, നമുക്ക് വേണ്ടിയിട്ടല്ലേ, നമ്മളെ കുഞ്ഞല്ലേ. അത് പറയുമ്പോൾ ഉമ്മയുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. അല്ല മോളെ. ആ എന്തോ ഉമ്മ, വീട്ടിൽ നിന്നൊക്കെ വരൂലേ? ആ വരുമായിരിക്കും. അപ്പൊ തറവാട്ടുന്നോ? തറവാട്ടുന്ന് തറവാട്ടുന്ന് എങ്ങനെ വരാനാ? വല്യമ്മ ഒറ്റക്കല്ല അവിടെ ഉള്ളത്. വല്യമ്മനിട്ടിട്ട് ഉം എളാമ എളാപ്പയും പോരൂല, മക്കളെങ്കിലും പറഞ്ഞയച്ചാൽ മതിയായിരുന്നു. മക്കൾക്കാണെങ്കിൽ വലിയ പൂതിയാണ് ഇങ്ങനത്തെ പരിപാടിക്കൊക്കെ വരുന്നത്. ആ മോളെ, എന്നാ മക്കളെങ്കിലും വരട്ടല്ലേ ഉമ്മാൻ്റെയും ഉപ്പാൻ്റെയും കൂടെയൊക്കെ. ആ മോളെ, വല്യമ്മക്ക് വരാൻ പറ്റുമോ? വല്യമ്മക്ക് പാവാണ്. എൻ്റെ വല്യമ്മ അങ്ങനത്തെ വലിയ വലിയ പരിപാടിയിലൊന്നും പങ്കെടുക്കാറില്ല. കാരണം എന്നും ഞങ്ങൾ പാവങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ വലിയ വലിയ വീടുകളിലേക്കൊന്നും ഇങ്ങനെയുള്ള പരിപാടിക്കൊന്നും വിളിക്കാറില്ല. വിളിക്കുകയാണെങ്കിൽ തന്നെ എന്തെങ്കിലും ജോലിക്ക്, ജോലിക്കാരിയായിട്ടായിരിക്കും എൻ്റെ വല്യമ്മയൊക്കെ പോവാറുള്ളത്, അവിടെ പാത്രം കഴുകാനും ക്ലീനിങ്ങിനൊക്കെ. അല്ലാതെ ഒരിക്കലും ഞങ്ങളൊന്നും ഇങ്ങനത്തെ പരിപാടിക്ക് ക്ഷണിക്കാറില്ല. അത് പറയുമ്പോൾ നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. സത്യം പറഞ്ഞാൽ ഉമ്മാക്ക് അത് വല്ലാത്ത സങ്കടമായി. പഠിച്ചോനെ, പാവങ്ങളാണ് നമ്മൾ ചേർത്ത് പിടിക്കേണ്ടത്, അല്ലാതെ ഒരുപാട് പണക്കാരെയല്ല നമ്മൾ സ്വീകരിക്കേണ്ടത്. പാവപ്പെട്ടവരെ നമ്മൾ ചേർത്ത് പിടിച്ചാൽ പടച്ച റബ്ബ് നമ്മളെ ചേർത്ത് പിടിക്കും. അതാണ് വേണ്ടത് മോളെ. ഇൻഷാ അല്ലാ ഈ ദുനിയാവിൽ അങ്ങനത്തെ ജീവനാണ് ജീവിതമാണെങ്കിൽ ആഖിറത്തിൽ നല്ല രീതിയിലുള്ള ജീവിതം പഠിച്ചവന് കിട്ടട്ടെ. അതേ ഉമ്മ, പാവാണ് എൻ്റെ വല്യമ്മയൊന്നും ഒരിക്കൽ പോലും നല്ലൊരു പാർട്ടിക്കൊന്നും പോയിട്ടുണ്ടാവില്ല, എന്നൊരു ജോലിക്കാരിയായിട്ടും ഒക്കെ. ഏയ് അതൊന്നും സാരില്ല, ദുനിയാവിലെ സുഖത്തിൽ ജീവിച്ചവർക്ക് ആഖിറത്തിൽ അത്ര സുഖം ഉണ്ടാവില്ല എന്ന് പറഞ്ഞേക്കാം. ഏ പാവപ്പെട്ടോല് ഓൽക്കായിരിക്കും നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുക. അല്ലെങ്കിൽ പിന്നെന്താ, അതിനനുസരിച്ച് സ്വതക്കും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കൊടുക്കണം. എന്നാ കുഴപ്പമില്ല. ആര് കൊടുക്കണ് മോളെ? ഇപ്പോഴൊക്കെ ഇഷ്ടംപോലെ സ്വത്ത് മുതലൊക്കെ ഉണ്ടായിട്ട് ആര് കൊടുക്കണ്? കൊടുക്കണവരുണ്ടാവുമായിരിക്കും കേട്ടോ, എന്നാലും ഒരുവിധ ആൾക്കാരൊന്നും കൊടുക്കൂല. ആളുകളെല്ലാം എത്തിത്തുടങ്ങി. എല്ലാവരും നുസൈബയെ ഒരു നിമിഷം കാണുവാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. ആ നുസൈബ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഇരിക്കി.
എന്തൊക്കെയാ മോളെ വർത്താനം? ആ വിശേഷം ഉണ്ടെന്നൊക്കെ അറിഞ്ഞു. മാഷാ അല്ലാ, എടി ഈ ഭാഗ്യവതിയാണ്. എന്തൊക്കെ തന്നെയാലും ഈ വീട്ടിലേക്ക് ഈ ഉമ്മാൻ്റെ അടുത്ത് തന്നെ എത്തിയല്ലോ, ഭാഗ്യവതിയാണ് എടി. ഈ ദോരുന്നോ ഒരു കുഴപ്പമില്ല, അതൊക്കെ കഴിച്ചിലായി കിട്ടാൻ ഇൻഷാ അല്ലാ. എല്ലാവരും നുസൈബയെ കാണുവാനും സലാം പറയുവാനും അവളുടെ ആ റൂമിലേക്ക് തന്നെയാണ് വന്നത്. ഉമ്മാക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. റബ്ബേ, എല്ലാവരും കൂടി ഇനിയിപ്പോൾ വർത്താനം പറയിപ്പിച്ചതാക്കിയിട്ട് എൻ്റെ റബ്ബെൻ്റെ കുട്ടിക്കൊന്നും പറ്റാഞ്ഞാൽ മതിയായിരുന്നു. പെട്ടെന്നാണ് അതാ ഷമ്മാസിൻ്റെ കാറ് വരുന്നത്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഒരു കാഴ്ച അതാ നുസൈബ കാണാണ്. നടക്കാൻ കഴിയാത്ത നുസൈബയുടെ വല്യമ്മയെ അതാ ഷമ്മാസ് കാറിൽ നിന്ന് എടുത്തുകൊണ്ട് റൂമിലേക്ക് വരുന്നു. ഒരു നിമിഷം നുസൈബ അത് കണ്ട് ഞെട്ടി. ആരാ റബ്ബേ ഇത്? പെട്ടെന്നാണ് അവൾ മുഖത്തേക്ക് നോക്കിയത്. മാഷാ അല്ലാ, പഠിച്ചോനെ വല്യമ്മ. വേഗം അവൾ ബെഡൊഴിഞ്ഞു കൊടുത്ത്, പഠിച്ചോനെ ഇതിപ്പോ ഉമ്മ. ഉമ്മ ചിരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നു. മോളെ നുസിയെ, എന്തായിരുന്നു വല്യമ്മക്ക് വരാൻ പറ്റൂല, നടക്കാൻ പറ്റൂല എന്നല്ലേ ഉമ്മാൻ്റെ കുട്ടി പറഞ്ഞിട്ടത്, എന്തായി? അല്ല, അപ്പോഴേക്കും എളാമ എളാപ്പയൊക്കെ വരുന്നുണ്ട്. പഠിച്ചവനെ ഇരിക്കി, ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. നുസൈബയുടെ കണ്ണുകൾ നിറഞ്ഞു. വല്യമ്മ എവിടെ? ഉമ്മാൻ്റെ കുട്ടി എവിടെ? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം വല്യമ്മ. വല്യമ്മയെ കെട്ടിപ്പിടിച്ച് അവൾ കരഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സർപ്രൈസാണ് തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവ് നൽകിയത്. അല്ലാ, എൻ്റെ ഷമ്മാസ്ക, പഠിച്ച റബ്ബ്, നീ വല്ലാത്തൊരു അനുഗ്രഹം തന്നെയാണ് എനിക്ക് തന്നത്. മോളെ, വല്യമ്മ പോരാനൊന്നും കരുതിയിട്ടില്ല. ഞാൻ പറഞ്ഞു മക്കളോട്, മക്കളെ നിങ്ങൾ പോയിക്കോളി, കുറച്ച് കഴിഞ്ഞാൽ നിങ്ങൾ വരൂലേന്ന് പറഞ്ഞിട്ട് കേൾക്കണ്ടേ. അപ്പോത്തിന് ഓല് പറഞ്ഞേ, എന്നാ മോൻ പറഞ്ഞു, റഹീം പറഞ്ഞു, ഉമ്മ ഓള് പോയിക്കോട്ടെ എന്നാ ഓലപ്പം, ഏ ഞാനിവിടെ നിന്നോളാം നിങ്ങളെടുത്ത്. അപ്പോഴും ഞാൻ പറഞ്ഞു, എന്തിനാ മക്കളെ, എനിക്ക് പേടില്ലല്ലോ, പ്രത്യേകിച്ചൊരു അസുഖം കാര്യം അതുമില്ല, മക്കൾ പോയിക്കോളി എന്ന് പറഞ്ഞിങ്ങോട്ട് ഓല് പോകാൻ കൂട്ടക്കണമില്ല. ഓലാണെങ്കിൽ ഇടങ്ങാറായി നിൽക്കണം, എന്നെ വിട്ട് പോവല്ലേ. അപ്പുണ്ടൊരു വണ്ടിൻ്റെ ഒച്ച ഇങ്ങനെ കേൾക്കണം. ആരാ അപ്പം അവിടെ വണ്ടിൻ്റെ ഒച്ച അന്നേരം എന്നൊക്കെ വിചാരിച്ച് കാണു നിന്നപ്പം മക്കളുണ്ട് ഓടി വന്ന് പറഞ്ഞ്, ഉമ്മമ്മ നുസിത്താൻ്റെ ഇക്കാക്ക് വന്നിക്കണ്. ഏ ആര്? ഇന്നേരോ? ഇന്നേരം എൻ്റെ കുട്ടീനെ ഓനിപ്പോൾ എങ്ങനെ ഇന്നേരം ഇപ്പം ഈ നോമ്പിന് ഇന്നിപ്പോൾ ഓൻ്റെ പെരയിൽ തുറപ്പിച്ചലല്ലേ, എന്നിട്ടിപ്പോൾ ഇങ്ങനെ ഓനെ മക്കൾ മാറി ആള് മാറിയതേക്കാരെന്ന് വിചാരിച്ചു കാണ്ട് ഓള് എളാമെന്നാണ്ട് സിറ്റൗട്ടിക്ക് പോയി നോക്കിയതാണ്. അപ്പോൾ അത് ഓൻ ഇങ്ങനെ ചിരിച്ചുകൊണ്ട് കീഴുന്നു, എളാമ എവിടെ ഒരുങ്ങിയില്ലേ പോകാൻ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ എൻ്റെ അടുത്തൊക്കെ നേരെ ഉണ്ട് വന്നുകാണ്ട് പറഞ്ഞു, വല്യമ്മ എന്തേ പോവല്ലേ? എവിടേക്ക് മോനെ? അല്ലേ നമുക്ക് വീട്ടിലേക്ക് പോവല്ലേ നോമ്പ് തുറക്കാന്. മോനെ ഞാൻ നടക്കാൻ കഴിയാത്ത ഞാൻ എങ്ങനെ മോനെ പോരുക? ഇൻഷാ അല്ലാ നിങ്ങളൊക്കെ പോയിക്കോളി ദ്വാരക്ക് നമുക്കും വേണ്ടിയിട്ടാ എന്നൊക്കെ പറഞ്ഞപ്പോൾ വല്യമ്മ നിങ്ങൾ മാറ്റിക്കോളി, എളാമാനോട് ഡ്രസ്സൊക്കെ മാറ്റാ എങ്ങനെ, അതൊക്കെ വല്യമ്മ പ്രശ്നമില്ല. അങ്ങനെ എന്നെ ഓള് മാറ്റി തന്നപ്പോത്തിനെ ഓൻ എന്നെ അങ്ങോട്ട് വാരി പിടിച്ചെടുത്തു. അപ്പോൾ റഹീമനെ കണ്ട അത്ഭുതം, എന്താ ഷാമോനെ ഇത്, ഉമ്മാനെ കൊണ്ടുപോവേ? ഏ ആ അതിനെന്താപ്പാ, നിങ്ങൾ കയറിക്കൂടി വണ്ടിയിൽ. ഓനാണ് കൊണ്ടുപോയി സീറ്റൊക്കെ നല്ല മട്ടത്തിന് ഇങ്ങോട്ട് ചാച്ച് മുന്നത്തെ സീറ്റ് ഇങ്ങോട്ട് ആ നല്ല രീതിയിൽ കിടക്കണ രീതിയിൽ ഇങ്ങോട്ട് ആക്കിയിട്ട് എന്നെ അതിൽ കൊണ്ടുപോയിരുത്തി ബെൽറ്റൊക്കെ ഇട്ട് സെറ്റാക്കി. ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു. പൊന്നു മോളെ, ആദ്യമായിട്ടാണ് അങ്ങനത്തെ ഒരു വണ്ടി ഞാൻ കയറുന്നത്. എൻ്റെ കണ്ണ് നിറഞ്ഞു പോയി മോളെ, എൻ്റെ കുട്ടീൻ്റെ സ്വഭാവം കണ്ടിട്ട്. ഉമ്മ അതിനെന്താ, അപ്പോഴേക്ക് എളാമ മോളെ നുസിയെ, അല്ലാ എടി ഒരിക്കലും വിചാരിച്ചിട്ടില്ല ഞാനോ ഇക്കാക്കി അവിടെ ഉമ്മാൻ്റെ ഒപ്പം നിൽക്കുക, ഒരാൾക്ക് പോരാന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കണ്ടിക്കണ എൻ്റെ പുതിയാപ്പിള ഒന്നും കണ്ട് വല്യമ്മാനെ കോരിയെടുത്ത് കൊണ്ടുപോകണം. അതിനെന്താ, ഏതായാലും മാഷാ അല്ലാ അൽഹംദുലില്ലാ റാഹത്തായി, എനിക്ക് സന്തോഷമായി. അല്ലെങ്കിൽ ആകെ ടെൻഷനായിരുന്നു. വല്യമ്മ എന്ന് വെച്ചാൽ ഇങ്ങനത്തെ പരിപാടിയിലൊന്നും പങ്കെടുക്കാത്ത ആളല്ലേ. അപ്പോഴേക്കും അവിടെ കൂടിയവരെല്ലാം വല്യമ്മയെ കാണുവാനും എത്തിത്തുടങ്ങി. ഇത് നുസൈബാൻ്റെ വല്യമ്മയാണ് തന്നെ. മാഷാ അല്ലാ, എല്ലാവരും അവരോട് സലാം പറയുകയും വല്യമ്മക്കാണെങ്കിൽ എല്ലാവരോടും കണ്ട് സംസാരിക്കുക എന്ന വലിയൊരു ഇഷ്ടമാണ്. ഒരുപാട് ആളുകളെ കണ്ട് സംസാരിച്ചു. സമയം ഏകദേശം അഞ്ച് മണി ആയി തുടങ്ങിയിരിക്കണ്. പഠിച്ചോനെ, ഈ ഫൈസലിനെപ്പോഴും കാണാനില്ലല്ലോ. എന്നാൽ പെട്ടെന്നതാ ഒരു കാറ് വരുന്നു. അത് ആരുടെയോ അല്ലായിരുന്നു, അത് റജിനത്തയുടെ. നവാസും ഷമ്മാസും എല്ലാവരും അവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് അതാ റജിനത്തെയും ഹസ്ബൻഡും ഒരു മോളെ ഉണ്ടായിരുന്നുള്ളൂ, മറ്റൊരു പഠിക്കാൻ പോയതായിരുന്നു. അവർ കാറിൽ നിന്ന് ഇറങ്ങുന്നതോടുകൂടെ രണ്ട് കുട്ടികളും കൂടെ ഒരു പെണ്ണും ഇറങ്ങുന്നു. ഒരു നിമിഷം ഷമ്മാസ് അത് കണ്ടു. അല്ലാ, സൗദ, അതെ സൗദ വന്നിരിക്കുന്നു. നവാസ്കിയെ പതുക്കെ ഒന്ന് തോണ്ടി. നവാസ്ക, റജിനത്തേക്ക് വന്നല്ലേ? ആ, റജിനത്തേക്ക് വന്നു. ഒരു നിമിഷം അതാ നവാസ് അവളെ കാണുന്നു. അവരുടെ കണ്ണുകൾ തമ്മിലിടയുന്നു. നവാസിന് എന്ത് പറയണം എന്നായിപ്പോയി, ഒന്നും മിണ്ടുവാനേ കഴിഞ്ഞില്ല. ഷമ്മാസ് പറഞ്ഞു, നവാസ്ക എന്താ ഞെട്ടിപ്പോയോ? അല്ലടാ, ഇതൊക്കെ എപ്പോ, ഇതൊന്നും ഞാൻ അറിഞ്ഞിട്ട് പോലുമില്ലല്ലോ. അതൊക്കെ ഉമ്മ സെറ്റാക്കിയതല്ലടാ. എന്തൊക്കെ തന്നെയാലും മരുമകളായി കയറി വരുന്ന പെണ്ണല്ലേ, അപ്പോൾ അതിനു മുമ്പായിട്ട് വീടൊക്കെ ഒന്ന് കണ്ടോട്ടെ, അതുപോലെ വീട്ടുകാരും ഒക്കെ ഒന്ന് കണ്ടോട്ടെ എന്ന് കരുതിയിട്ടായിരിക്കും. പഠിച്ചോനെ, ഉമ്മ ഇങ്ങനെയൊക്കെ റഹ്മാനെ എന്തെനിക്കറിയുന്നില്ല. പെട്ടെന്ന് തന്നെ അതാ മറ്റൊരു വാഹനത്തിൽ അവർ വരുന്നു. മറ്റാരുമായിരുന്നില്ല, ഫൈസലും അദ്ദേഹത്തിൻ്റെ പാർട്ട്ണറും മുംതാസും ഉമ്മയും. ഒരിക്കലും മുംതാസ് ഇവിടെ ഉള്ളത് ഷമ്മാസിന് അറിയുക പോലുമില്ല. അവരും പെട്ടെന്ന് അവിടേക്ക് ഇറങ്ങി വന്നപ്പോൾ ശരിക്കും മൊത്തത്തിൽ അവിടെയാകെ വല്ലാത്തൊരു സന്തോഷമായി. മുംതാസിനെയും വീട്ടുകാരെയും സൗദയെയും ഒക്കെ ഉമ്മ നല്ല രീതിയിൽ സ്വീകരിച്ചിരുത്തി. മക്കളെ ഇവിടെ ഇരിക്കുക. അല്ലാ പഠിച്ചോനെ, വല്ലാത്തൊരു സന്തോഷം റഹ്മാനെ. മോളെ മുംതാസേ, എന്നാ വന്നത്? ഞാൻ കുറച്ച് ദിവസമായി. ആ ഇരിക്കും മോളെ. മോളെ സൗദേ ഇരിക്കും മോളെ. സത്യം പറഞ്ഞാൽ ഉമ്മയുടെ മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. പഠിച്ചോനെ, ഇതൊക്കെ എൻ്റെ മരുക്കളായി ഇങ്ങോട്ട് കയറി വന്നെങ്കിലേ അല്ലാ. അപ്പോഴേക്കും ഷിഫയും അസ്കറും അവരുടെ ഉമ്മയും എത്തിയിരിക്കുന്നു. ഒട്ടും പ്രതീക്ഷിക്കാതെയായിരുന്നു അടുത്ത ആളുകളുടെ വരവ്. അതാ ഫസീലയുടെ ഉമ്മയും ഉപ്പയും അനിയനും കൂടി അതാ വരുന്നു. അത് കണ്ടപ്പോൾ ശരിക്കും എല്ലാവരുടെയും കണ്ണുകൾ നിറഞ്ഞു പോയി. റബ്ബേ, മക്കള് അതാ ഓടിച്ചെന്ന് ഉമ്മമ്മയുടെയും ഉപ്പപ്പയുടെയും അടുക്കിലേക്ക്. ഉമ്മമ്മ, ഉപ്പപ്പ, എന്തുമ്മച്ചിനെ കൊണ്ടുവരാഞ്ഞത്? അത് കേട്ട് ശരിക്കും ആ മാതാപിതാക്കളുടെ കണ്ണുകളും നിറഞ്ഞു. പൊന്നുമോൻ കരയുകയാണ്. ഉമ്മമ്മ എടുത്തു. പൊന്നു മക്കളെ, നിങ്ങളെ ഉമ്മാക്കതിനുള്ള ഭാഗ്യമില്ല. ഉമ്മമ്മാൻ്റെ ഇഷ്ടം പോലെ ജീവിക്കട്ടെ. ഉമ്മമ്മ പിന്നെ ഉമ്മമ്മ കരയണ്ടട്ടോ എന്ന് പറഞ്ഞ് പൊന്നുമോള് അതാ ഉമ്മമ്മയുടെ കൈ പിടിച്ച് ഷമ്മാസിന്റെ ഉമ്മ അവരെയൊക്കെ സ്വീകരിച്ച്. പഠിച്ചോനെ മാഷാ അല്ലാ, അല്ലാഹുവേ. താത്ത എന്താ ചെയ്യാ, ഞമ്മള് ഞമ്മക്കുള്ള വിധി ഇങ്ങനെയൊക്കെ തന്നെയല്ലേ. സാരമില്ല, ഞാൻ ഒരു കാര്യം കൂടി ഈ കൂട്ടത്തിൽ പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എന്തേ? ഒന്നുമല്ല, നിങ്ങൾ നവാസിനെ കൊണ്ട് പറ്റുകയാണെങ്കിൽ വേ ഒരു പെണ്ണ് കെട്ടിച്ചോളി. മക്കള് കാര്യം ആലോചിക്കുമ്പോഴേ എനിക്ക് ഇടങ്ങാറാണ്. ഒരിക്കലും ഫസീൽ എൻ്റെ മോളാണ്, ശരിയാണ്. എന്താ ചെയ്യാ, മക്കളെ നോക്കാൻ ഒരാൾ വേണ്ടേ? നിങ്ങൾ കാര്യങ്ങളൊക്കെ വേ അതൊക്കെ ഇൻഷാ അല്ലാ എന്താ ചമ്മ കാട്ടങ്ങൾ വിഷമിക്കില്ലേ, അതുകൊണ്ടൊന്നും നിങ്ങൾ ഇരിക്കി. അങ്ങനെ അതാ ഉമ്മ എല്ലാവരെയും സ്വീകരിച്ചിരുത്തുന്നു. നുസൈബിയുടെ കൈയും അതാ ഫസീല പിടിക്കുന്നു. മോളെ അസ്സലാമു അലൈക്കും. പിന്നെ മനസ്സിലായ മോൾക്ക് ഞാൻ ഫസീലത്താൻ്റെ ആ ഉമ്മ എന്തൊക്കെയാണ് വർത്താനം? മോളെ പൊന്നു മോളെ, ഉമ്മാൻ്റെ കുട്ടി ക്ഷമിച്ച് നല്ല രീതിയിൽ നിന്നോലിട്ടവിടെ. പഠിച്ചോന് കൂടെ ഉണ്ടാവും. ഒരിക്കലും ക്ഷമയില്ലാതെ കണ്ട് നമ്മളൊന്നും ചെയ്യരുത്. പള്ളിയിലെ ഉസ്താദുമാരും എല്ലാവരും അപ്പോഴേക്കും എത്തിത്തുടങ്ങി. എല്ലാവരും ഇഫ്താറിന് വേണ്ടി തയ്യാറെടുക്കുകയാണ്. അതിനിടയിലും ഫസീലയുടെ ഉമ്മ അതാ കൈ പിടിച്ചു. നവാസ് അപ്പോഴേക്കും ഫസീലയുടെ ഉമ്മയുടെ അടുക്കലെത്തി സലാം പറഞ്ഞു. ആ ഉമ്മ, ഉപ്പ ഇരിക്കട്ടോ മോനെ. ശരിക്കും പറഞ്ഞാൽ അവരുടെ കണ്ണുകൾ നിറയുന്നുണ്ടായിരുന്നു. ഞങ്ങളുടെ മരുമകൻ നല്ലവനായിരുന്നു, പക്ഷെ എന്താ ചെയ്യാ, ഞങ്ങളുടെ മോളുടെ ബുദ്ധിമോശം കൊണ്ട് അവൾക്ക് അവനെ നഷ്ടായി. അവൻ അവള് മറ്റാരുടെയൊക്കെ കൂടെയാണ്. പഠിച്ചോനെ, എത്ര സ്വാലിഹായൊരു മോനായിരുന്നത്. യാതൊരു കച്ചറിയും ദുസ്വഭാവവും ഒന്നുമില്ലാത്ത ആള് നവാസ് നല്ലൊരാളായിരുന്നു. എന്താ ചെയ്യാ, ഓൾക്ക് ഉഷാറ് പോരാ, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓളോളെ വാണ്ടി വാനിക്കണ്ണ് കാട്ടിക്കൂട്ടി. എന്നാ ഓള് തിരിച്ചു വരിക, അന്ന് കാണാം. ഉം കുറച്ച് കാലം ഉണ്ടാവും അങ്ങനെ ഒപ്പം പോയാലപ്പൊക്കെ ജീവിക്കലും ഇതൊക്കെ. ഓളെടുത്തുള്ള പണ്ടും പൈസയും ഒക്കെ തന്നെ കഴിയുമ്പോൾ ഒക്കെ തന്നെത്താൻ അങ്ങോട്ട് ഇറങ്ങിപ്പോരും. പഠിച്ചോൻ കാക്കട്ടെ. അതിനു മുമ്പായിട്ട് നവാസ് വേഗം കല്യാണം കഴിക്കട്ടെ, ഓനക്ക് നല്ലൊരു ജീവിതം കിട്ടട്ടെ. എപ്പോഴും ഞാൻ ഓൻ്റെ ഭാഗത്ത് തന്നെയാണ്, ഒരിക്കലും എൻ്റെ മോളെ ഭാഗത്ത് നിൽക്കാൻ എനിക്കാവൂല. ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും വാക്കുകൾ അതുതന്നെയായിരുന്നു. എല്ലാവർക്കും അറിയാം ഫസീലയുടെ ഭാഗത്ത് തന്നെയാണ് തെറ്റെന്നുള്ളത്. എന്തൊക്കെ തന്നെയാലും ഐഷമ്മയുടെ ആഗ്രഹ പ്രകാരം എല്ലാവരെയും അതാ പുത്തൻ വീട് തറവാട്ടിൽ ഒരുമിച്ച് കൂട്ടിയിരിക്കുന്നു, എല്ലാ കൂട്ടു കുടുംബങ്ങളെയും. ആ നിമിഷം ആ പിതാവിനെ ഓർത്തു, പഠിച്ചോനെ, ഇവരിപ്പം ഉണ്ടായിരുന്നെങ്കിൽ എന്തൊരു റാഹത്തായിരുന്നു. ആ ഉമ്മ ആ സമയത്ത് പിതാവിന് വേണ്ടി ദുആ ചെയ്തു. ഇതിലൊന്നും കൂടുവാൻ കഴിയാതെ ഫസീല മറ്റേതോ ആളുടെ കൂടെ ഇപ്പോൾ ജീവിക്കുന്നു. നവാസിൻ്റെ മനസ്സിൽ വല്ലാത്ത വേദനയുണ്ട്, സങ്കടമുണ്ട്. പക്ഷേ സൗദിയെ കണ്ടപ്പോൾ അവനതെല്ലാം മറക്കുകയാണെന്ന് തോന്നിപ്പോയി. എന്തൊക്കെ തന്നെയാലും ഏതാനും നിമിഷങ്ങൾക്കകം ഇതാ മഗ്‌രിബ് ബാങ്ക് കൊടുക്കുവാൻ വേണ്ടി എല്ലാവരും തയ്യാറായി കാത്തിരിക്കുകയാണ്. ഈ സമയത്ത് ഷമ്മാസ് പറഞ്ഞതുപോലെ എന്തൊക്കെ തന്നെ മനസ്സിനുള്ളിൽ ആഗ്രഹം ഉണ്ടെങ്കിലും നോമ്പ് തുറക്കാൻ സമയം പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ എല്ലാം റാഹത്താകും. അള്ളാഹു ആ പ്രാർത്ഥന സ്വീകരിക്കും എന്നാണ്. റാഹത്തോടുകൂടി സന്തോഷത്തോടു കൂടി എല്ലാവരും പ്രാർത്ഥനകളിലൊക്കെ മുഴുകിയിരിക്കുകയാണ്. കൂടെ ഫൈസലും മുംതാസ് ഉമ്മയുടെ അടുക്കൽ തന്നെ ഉണ്ട്. മോളെ, മോള് പിന്നെ ഇനി എന്നാ പോകുന്നത്? അത് ഉമ്മ, ഇനി കുറച്ച് ദിവസം കൊണ്ട് കഴിഞ്ഞാൽ ഞാൻ പോകും. പിന്നെ എക്സാം ആയതുകൊണ്ട് എക്സാം കഴിഞ്ഞിട്ട് കുറച്ച് ലീവാണ്. അത് കഴിഞ്ഞിട്ടാണ് ഇനി ക്ലാ ക്ലാസ് ഉള്ളത്. ആ മോളെ, അങ്ങനെയൊക്കെയല്ലേ, ആയിക്കോട്ടെ ഇൻഷാ അല്ലാ. സത്യം പറഞ്ഞാൽ മുംതാസിനെയും ഉമ്മാക്ക് വലിയ ഇഷ്ടമായിരുന്നു. ഉമ്മ പലവട്ടം വിചാരിച്ചതായിരുന്നു ഫൈസലിനെ കൊണ്ട് ഓളെ കല്യാണം കഴിപ്പിക്കണ വിചാരം. പക്ഷേ ഫൈസലായിട്ട് ഒന്നും മിണ്ടിയില്ല. പിന്നെ ഇപ്പം എന്താ ചെയ്യാ? അങ്ങനെ അതാ ഷമ്മാസിൻ്റെ ഫാമിലി മുഴുവനായിട്ട് ഒരുമിച്ചു. തീരെ നടക്കുവാൻ കഴിയാത്ത വല്യമ്മ പോലും പള്ളിയിൽ നിന്ന് ഉസ്താദും മക്കളും എല്ലാവരും വന്ന് ഖുർആൻ പാരായണവും ദിക്റുകളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നതാ പള്ളിയിൽ നിന്ന് ആ മനോഹരമായ ശബ്ദത്തിൻ്റെ ബാങ്കുലി കേൾക്കുന്നു. എല്ലാവരും ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന് ചൊല്ലി അതാ നോമ്പ് തുറക്കുന്നു.
الله أكبر الله أكبر.
الله.